Prayam tamnil moham nalgi moham kanil preman nalgi prenam nenjil dregum nalgi redum chundige nam nalgi ge nam mula inum nalgi nam terum miratandil katinki kaltalatan titalakum batun yalari paduna tumaindi.
പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ലേ പാട്ട് ഏതാണെന്ന്? സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയും പാടാൻ അറിയില്ല. എന്നാലും അടിപൊളിയല്ലേ?
പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും ഈ മുഖമില്ല. പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും ഈ മുഖമില്ല.
എന്ത് രസാണ് കേട്ടിരിക്കാൻ.
മയിലുകളും കണ്ടവരെങ്കിൽ മറന്നിടുമഖിലം ഈ മുഖമേ നീ. മൗലാനാ മൗലൽ ആലമീൻ സയ്യിദ് അദ്നാനി.
സൂപ്പർ വോയിസ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല.
മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മശരിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. മയിലിൻ്റെ സുന്ദര രൂപമണിഞ്ഞു ചമഞ്ഞൊരു ചന്ദിരമേ നീ. മൗലാനാ മൗലൽ ആലമീൻ സയ്യിദ് അദ്നാനി.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമുള്ള ഭാര്യ ഭർത്താക്കന്മാര് അല്ലേ? കണ്ടിട്ട് അങ്ങനെയല്ലേ തോന്നുന്നത്? ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഹീറ്ററിന്റെ ആവശ്യമൊന്നുമില്ല. ഐഡിയ നോക്കിയവന്റെ ഒടുക്കത്തെ ബുദ്ധിയാണ്. ഇതിലും ഗതികെട്ട ജോലിക്കാരൻ വേറെ ഉണ്ടാവില്ല കേട്ടോ, സത്യം പറയാണ്. ഒന്ന് കണ്ടോക്കിയേ, ബാക്ക് ഡോർ തുറന്നപ്പോ അപ്പുറത്തെ ഡോറിൽ ഇറങ്ങിപ്പോയി മുതലാളി. പിറ്റേ ദിവസം വന്നപ്പോ അതാ അപ്പുറത്തെ സൈഡില്. പാവട്ടോ, എവിടെ ഇല്ലേ ഡിക്കീന്റെ ഉള്ളില്. ഈ ഡ്രസ്സ് കൊള്ളാല്ലേ? രാവിലെ വീട്ടിലെത്തിയ ന്യൂസും കാര്യങ്ങളൊക്കെ വായിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞാൽ ഈ ഉപയോഗമുണ്ട്. സംഭവം അടിപൊളിയാണ്. പക്ഷെ ഒരു കാര്യം, മഴയത്തെങ്ങാനും ഇറങ്ങി നടന്നാല് പിന്നെയുള്ള അവസ്ഥ പറയണ്ടല്ലോ.
പിന്നെ അതായിരിക്കും നാളത്തെ ന്യൂസിൽ വരിക. അതായത് ഈ പേപ്പറിൽ വരുന്നത് പിന്നെ അതായിരിക്കും. ഒരു അടിപൊളി പാട്ട് കേൾക്കാട്ടോ.
ഹറം രണ്ട് പോറ്റുന്ന കരം ജൂത് കാട്ടുന്ന പരം തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ. അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ ഇശലോതുന്നേ. നാദം തിരുവേദം ഇരുമോദം നിറവേറ്റുന്ന താളം ഫർഹേകുന്ന നാളണയുന്നേ. നാളിൽ മണിദഫിൽ ധുനി ഹുബ്ബിൽ വിരലോടുന്ന നേരം ചിരിതാരം ഒളി തൂകും നിന്നേ. ആലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ.
ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. നല്ല നല്ല വീഡിയോകളായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.